ഇക്കാ, ഇത് എത്ര കിലോണ്ട്?
ഇത് നൂറ്റി എഴുപത്തിരണ്ട് കിലോ.
നൂറ്റി എഴുപത്തിരണ്ട് കിലോ അല്ലേ?
നൂറ്റി എഴുപത്തിരണ്ട് കിലോ.
ആ, നല്ല കുട്ടിയല്ലേ?
ആ, നല്ല കുട്ടിയെ, കുഴപ്പമില്ല.
ഏ അടിപൊളി.
ഇനി നമ്മൾ നല്ല കൊണ്ടുപോയിട്ട് നല്ല നോക്കിയാൽ നമുക്ക് വേണ്ട വിജയിക്കും.
ആ
അത്രയല്ലേ ഇപ്പം നമുക്കതിൽ പറയാൻ പറ്റുള്ളൂ.
ആ അല്ല, നമ്മളിവിടുന്ന് കൊണ്ടുപോയതല്ല ഉഷാറായില്ലല്ലേ?
ഏ ആ കൊണ്ടുപോയതൊക്കെ നല്ല ഉഷാറിലാണ്, അത് കുഴപ്പമൊന്നുമില്ല.
അല്ലേ?
നമുക്ക് അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, വിജയമുണ്ട്.
ആ ഉണ്ട്.
അത് മൂപ്പര് കാണിച്ചു കൊടുക്കും.
ഇതാ
മൂപ്പര് ഇവിടുന്ന് കൊണ്ടുപോയതും
ആ
ചെറിയൊരു പോത്തുകുണ്ടി ഉണ്ടായതാ. ചെറിയ പോത്തുണ്ടി നൂറ്റി ഇരുപത്താറ് കിലോയുള്ള പോത്തുണ്ടി ഉണ്ടായതാ.
എത്ര? ആ
അപ്പോൾ പോത്തുണ്ടി വലിയ പോത്തായിക്കണ്. ഇതാ നമ്മൾ നല്ല നോക്കണം, നല്ല സൈസ് ആയിക്കണ്, നല്ല പോത്തായിക്കണ്.
ആ ഓക്കെ, നല്ല സൈസായില്ലേ? ഓക്കെ.
മൂപ്പര് നൂറ്റി ഇരുപത്തെട്ട് കിലോനെ കണ്ടില്ലേ?
ആ നമ്മൾ നൂറ്റി ഇരുപത്താറ് കിലോ ഉള്ള പോത്തുണ്ടി ഉണ്ടായിട്ട് നാല് മാസമായിട്ടുള്ളൂ.
ആ നല്ല സൈസായില്ലേ?
അപ്പോൾ പോത്തുണ്ടി എല്ലാം നല്ല സൈസ് ആയിക്കണ്, നല്ല പോത്തായിക്കണ്. നമ്മൾ കൊണ്ടുപോയി നിർത്തിയാൽ പോരാ, നല്ല തിന്നാൻ കൊടുക്കണം.
ഓക്കെ, കൊടുത്തോ? ഓക്കെ. ആ ആ അപ്പം
കൊടുത്തിട്ടില്ല, നല്ല തിന്നാൻ കൊടുക്കണം. അല്ല പോത്തിനെ കൂടി കൊണ്ടുപോയി കെട്ടിയിട്ട് നമ്മൾ വെറുതെ പോത്തിനെ പോത്തിനെ കണ്ട് കാര്യമില്ല. നല്ല തിന്നാൻ കൊടുത്താൽ പോത്തൊക്കെ നല്ല നല്ല തീറ്റ കൊടുത്താൽ നല്ല സൈസാവും.
ഓക്കെ, നല്ല തീറ്റ കൊടുത്താൽ സൈസാവും അല്ലേ? നിങ്ങൾ എവിടുന്നായിരുന്നു?
ഞങ്ങളിവിടെ പൂക്കാട്ടിരുന്നാ
പൂക്കാട്ടിരി. ഓക്കെ. ആ, അപ്പം നിങ്ങൾ രണ്ടെണ്ണം മാർക്ക് ചെയ്ത്, ഒന്ന് നിങ്ങളെ സുഹൃത്തിനാ?
നല്ല ഫാമും നല്ല അഭിപ്രായം. ഒന്ന് സുഹൃത്തിന്, ഒന്ന് എനിക്ക്.
ആ
ഇന്നലെ മാർക്ക് ചെയ്ത് പോയതാണ്.
ഓക്കെ ഓക്കെ.
അതുകൊണ്ട് നമ്മൾ പറ്റിയ പോത്തുണ്ടി ആളെ കിട്ടി. അപ്പോൾ ഒരു പോത്തുണ്ടി ഓന് സുഹൃത്തിന്, ഒരു പോത്തുണ്ടി നിൽക്കും.
ആ ആ ആ മറ്റേ മറ്റേ തണുപ്പോത്തേതാ?
തുണപ്പോത്ത് ഇതൊക്കെയാണ്, ഇതാണ് ഇത് നമ്മളെ സുഹൃത്താണ്.
ആ, ഇത് അതിലേറെ കുറച്ചും കൂടി സൈസ് ഉണ്ട് തോന്നുന്നു അല്ലേ?
ആ ആ കുറച്ച് അത് നൂറ്റി തൊണ്ണൂറ് കേജുണ്ട്.
നൂറ്റി തൊണ്ണൂറ്.
ആ ഇത് നൂറ്റി എഴുപത്തിരണ്ടും.
ആ നല്ല കുട്ടികളാ അല്ലേ?
നല്ല കുട്ടികളെ, കുഴപ്പമില്ല. ഇനി ബാക്കി നമ്മൾ നല്ല നോക്കണം, നോക്കിയാലേ കന്നാവുള്ളൂ.
ആ ആ ആ അതെ അതെ.
അല്ലാതെ നമ്മൾ എന്തെങ്കിലും പറഞ്ഞാലൊന്നും കന്നാവില്ല.
ആ
നമ്മളെല്ലാം തിന്നാൻ കൊടുത്ത് നോക്കിയാൽ നമുക്ക് നോക്കണേനുള്ള കാര്യം കിട്ടും.
കാര്യം കിട്ടും.
ആ അപ്പോൾ ആ ഞങ്ങൾ
നിങ്ങളിപ്പോൾ കുറേ കാലമായിട്ട് പോത്ത് വളർത്തുന്ന ആളാണല്ലോ. എന്തുകൊണ്ടും പോത്ത് വളർത്തൽ ലാഭം തന്നെ അല്ലേ?
ആ നമ്മൾ അധ്വാനിക്കണം, നമ്മൾ അധ്വാനിക്കണമുള്ളത് കിട്ടും,
അധ്വാനിക്കണം, കിട്ടും, നഷ്ടമൊന്നുമില്ല.
നഷ്ടമൊന്നും വരില്ല.
ആ ഓക്കെ. ആ ആ കുറേ കാലമായിട്ട് നിങ്ങൾ ഈ
അതിപ്പോൾ എങ്ങനെയായാലും നമ്മൾ തൊഴിലല്ലേ. നമ്മൾ കന്ന് കുറച്ച് കാലമായിട്ട് കന്നിൻ്റെ പരിപാടി തന്നെയാണ് ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും പരിപാടി.
ഉണ്ട്. ആ ഇപ്പോഴും ഉണ്ട് അല്ലേ? ആ ഓക്കെ. നിങ്ങളുടെ സ്ഥലം വരുന്നത് പൂക്കാട്ടിരി.
ഞങ്ങൾ പൂക്കാട്ടി, പൂക്കാട്ടിന്ന് പൂക്കാട്ടിന്ന് വലിയൊന്ന് റോഡിൻ്റെ പേര് മാനു.
നിങ്ങളെ പേരെന്താ? ആ മാനു. ആ എല്ലാ അറി അല്ലേ?
ആ ഇത് കുഴപ്പമില്ല, അങ്ങനെ പോകുന്നുണ്ട്.
ആ ഓക്കെ. ആ
ഫാമും വിജയിച്ചിട്ടില്ല, അത് കുറേ കാലമായില്ലേ, കുറേ കാലം എൻ്റെ ഇവിടുന്ന് കന്ന് കൊണ്ടുപോയാൽക്കൊന്നും പയച്ചിട്ടില്ല.
ആ ആ ഓക്കെ.
നല്ല ഫാമാണ്, നല്ല കന്നൂര് കൊണ്ട് വെക്കണുണ്ട്.
ആ
എന്നുവെച്ചാൽ നല്ല തിരക്കുണ്ട്.
നല്ല തിരക്കുണ്ട് ഇപ്പോഴും നല്ല.
ഇതാ അപ്പോൾ നല്ല ആൾക്കാർ വന്നിട്ട് ആൾക്കാർ കിട്ടാൻ നിൽക്കല്ലേ ഇപ്പോഴും.
ആ അതെ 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 അതെ.
ഇത് ഞങ്ങൾ നേരെ ഉച്ചയ്ക്ക് വന്നിട്ട് മാർക്കിട്ടിട്ട് രണ്ട് പോത്തുകുട്ടി നല്ല കിട്ടിയാണ്.
ആ ഓക്കെ.
അതേവരെ ഞങ്ങൾ വന്ന് മടങ്ങിപ്പോയ ആൾക്കാരാണ്.
ആ അത് ഇതിന് മുന്നേ വന്നിട്ട് കിട്ടാതെ പോയിട്ടുണ്ടല്ലേ?
ആദ്യം വന്നിട്ട് അതേമാതിരി ആദ്യം വന്ന് കിട്ടാതെ പോയതാണ്.
ആ ആ ഇപ്പം ഏതായാലും നല്ല കുട്ടി അല്ലേ?
നല്ല പോത്തുണ്ടി കിട്ടി, നല്ല കുട്ടി കിട്ടി, നല്ല കുട്ടികളെ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്.
ഓക്കെ.
അത് ഇത്